പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിടവാങ്ങണമെന്നുള്ള ആഗ്രഹം രാഷ്ട്രീയ സ്വാർത്ഥതയാണ് എന്നാണ് തോമസ് കെ തോമസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ശ്രീജിത്ത്, തോമസ് കെ തോമസിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. ഏകദേശം എല്ലാം തീരുമാനമായി. ഇനി എന്ത് സമ്മർദ്ദതന്ത്രമുണ്ടെങ്കിലും തീരുമാനം ഫൈനലൈസ് ചെയ്യപ്പെട്ടു. ഇന്നലെ പ്രസിഡന്റ് മുഖ്യമന്ത്രിയെ ഈ വിവരം അറിയിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇനി ഒരാഴ്ചക്കുള്ളിൽ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടക്കും. അവസാന നിമിഷത്തിലെ സമ്മർദ്ദതന്ത്രം ഏൽക്കാനുള്ള സാധ്യതയുണ്ടോ? തോമസ് കെ തോമസ് അതിനുകൂടി തടയിടാനാണ് ഇത് രാഷ്ട്രീയ സ്വാർത്ഥതയാണെന്ന് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ആ ശ്രീജിത്ത്.
അരുൺ, NCPയുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിൻ്റെ ഇടപെടലിലൂടെ മാത്രമേ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് വരികയുള്ളൂ. കാരണം ശരത് പവാർ മന്ത്രിസ്ഥാനത്തേക്ക് തോമസ് കെ തോമസിനെ നിയോഗിച്ചുകൊണ്ട് കത്ത് നൽകിയാൽ മാത്രമേ അത് മുഖ്യമന്ത്രി LDF നേതൃത്വം പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ ശശീന്ദ്രൻ രാജിവെച്ച് മാറേണ്ടതുള്ളൂ. അപ്പോൾ ശരത് പവാറിൻ്റെ മുന്നിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവിടെ ഒരു സമവായം ഉണ്ടാകണം, അവിടെ ഒരു തീരുമാനമുണ്ടാകണം. ആ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ ഇനി തോമസ് കെ തോമസിൻ്റെ മന്ത്രിസഭാ പ്രവേശനത്തിൻ്റെ അവസാന നടപടികൾ പൂർത്തിയാകുകയുള്ളൂ. ഇപ്പോൾ ശശീന്ദ്രൻ ഒരു വലിയ സമ്മർദ്ദം ഉയർത്തുന്നു. എന്നാൽ ഒരുപക്ഷെ ശരത് പവാർ അദ്ദേഹത്തെ മുംബൈയിലേക്ക് വിളിപ്പിച്ച് ഒരു അനുനയ ചർച്ച നടത്തും. ഇപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്ന വാദത്തിന് വലിയ തോതിൽ പ്രസക്തിയില്ല. കാരണം ശശീന്ദ്രൻ പറയുന്നത് മന്ത്രിസ്ഥാനം MLA സ്ഥാനത്തിൻ്റെ തുടർച്ചയാണ്. അങ്ങനെയാണെങ്കിൽ താൻ പാർലമെൻ്ററി ജീവിതം വളരെ ഗ്രേസ്ഫുള്ളായി അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന അദ്ദേഹത്തിൻ്റെ വാദം തീർത്തും ബാലിശമായൊരു വാദമാണ്, സമ്മർദ്ദതന്ത്രം. അപ്പോൾ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരനായ AK Saseendran അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നതിനോട് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്ക് പോലും യോജിപ്പുണ്ടാകില്ല. കാരണം ശശീന്ദ്രനെ പോലെ ഈ കഴിഞ്ഞ ഏതാണ്ട് 5 പതിറ്റാണ്ടിലേറെയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം സഞ്ചരിക്കുന്ന ആളാണ്. ഈ DICKയിൽ NCP ലയിച്ച ഘട്ടത്തിൽ മാത്രമാണ് മുന്നണിക്ക് പുറത്തു പോകേണ്ട സാഹചര്യം വന്നത്. പിന്നീട് അത് തിരിച്ചു വരികയും ചെയ്തു. അത്തരം ചില ഘട്ടങ്ങൾ ഒഴിച്ചാൽ എക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം സഞ്ചരിച്ച, അതിൻ്റെ രാഷ്ട്രീയത്തിന് രൂപം കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ശശീന്ദ്രൻ ഇത്തരമൊരു സമീപനം എടുക്കുമ്പോൾ അതിനൊരു വലിയ സ്വീകാര്യത കിട്ടാനിടയില്ല. എങ്കിലും സമ്മർദ്ദതന്ത്രം എന്ന നിലയ്ക്ക് അദ്ദേഹം ശക്തമായി അത് ഉന്നയിക്കുകയാണ്. ശരത് പവാറിൻ്റെ ഇടപെടലിലൂടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.
Okay, thank you. ശ്രീജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. അന്തിമ തീരുമാനം ശരത് പവാറിൻ്റെതായിരിക്കും, പക്ഷേ ഏറെക്കുറെ തത്വത്തിൽ ധാരണയായി കഴിഞ്ഞിരിക്കുന്നതാണ്. അതാണ് തോമസ് കെ തോമസ് ഇന്നിപ്പോൾ ഉറച്ച ശബ്ദത്തിൽ പറയുന്നത്. സത്യം അതാണ്, അത് പുറത്തു വന്നിരിക്കുന്നു. അക്കാര്യത്തിൽ ആ തീരുമാനം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടാവും പാർട്ടി പ്രസിഡന്റ് എന്നാണ് ഇപ്പോൾ തോമസ് കെ തോമസ് പറയുന്നത്. അപ്പോൾ തോമസ് കെ തോമസ് മന്ത്രിപദത്തിലേക്ക് എന്ന് നമുക്ക് കൊടുക്കാം. അല്പം ഒരുപക്ഷെ ഇന്ന് തന്നെ തോമസ് കെ തോമസ് മുഖ്യമന്ത്രിയെ കണ്ടേക്കും, കാര്യങ്ങൾ വേഗത്തിലാക്കും. 7-ാം തീയതി ശരത് പവാറിനെ കൂടി കണ്ട് ഒരുപക്ഷെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്.